പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എത്ര ദിവസമായില്ലേ ഈ മഴ തുടങ്ങിയിട്ട്? തോരാമഴയല്ലേ. എത്ര ദിവസമായി തുടങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയത്ത് ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ പെയ്തപ്പോൾ ഒരു ഒന്നൊന്നര മഴയായി പോയല്ലേ. എത്ര ദിവസമായി ഇങ്ങനെ നിർത്താതെ പെയ്യണു. അപ്പോൾ ഈ മഴയുള്ള സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നൊസ്റ്റുമൊക്കെ തോന്നുമല്ലോ. അപ്പോൾ പിന്നെ അതുപോലെ ഞങ്ങൾക്ക് തോന്നി 4 മണിയാകുമ്പോൾ കുറച്ച് കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് ചമ്മന്തിയും കഴിച്ചാലെന്താന്ന്. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, കപ്പയൊക്കെ പുഴുങ്ങി വെച്ചിട്ടോ, നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാന്താരി മുളക് പറിക്കാനായിട്ട് ഞാനും അപ്പൂസും കൂടെ കൂടി മഴ ചെറുതായിട്ടൊന്ന് തോർന്ന വഴിക്ക് ഞാനും അപ്പൂസും കുടയൊക്കെ ചൂടി കാന്താരി മുളക് പറിക്കാൻ ഇറങ്ങിയേക്കുവാണേ. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഉണ്ട് കാന്താരി, പക്ഷെ അതിനകത്തൊക്കെ ഈ മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു മുളക് അധികം ഇല്ല. പിന്നെ മുൻവശത്തെ വീടിൻ്റെ മുൻവശത്തെ ഒരു കാന്താരി മുളകിന് നമുക്ക് കുറച്ച് കിട്ടിയിട്ടോ, നല്ല എരിവുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് മതി. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലോട്ട് പോയിട്ടില്ല. അപ്പോൾ 56 90ഒക്കെ കഴിഞ്ഞ് 90ഒക്കെ ആവാറാകുമ്പോഴത്തേക്കും പോകാമെന്ന് വെച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം മുളകൊക്കെ പറിച്ച് ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം കണ്ടു. അപ്പോൾ അപ്പൂസിന് ആ വെള്ളത്തിൽ കളിക്കണമെന്നും പറഞ്ഞിട്ട് അപ്പൂസ് ഒരു പോക്കങ്ങ് പോയിട്ടോ. പിന്നെ ഞാനങ്ങ് വിളിച്ചങ്ങ്.
അപ്പോൾ കപ്പയൊക്കെ പുഴുങ്ങി നേരത്തെ വെച്ചേക്കണതാണ്. അപ്പോൾ നമുക്കിനി ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കണത് അരക്കണത് കല്ലേലല്ല, മിക്സിയിലല്ല, വേറൊരു സാധനത്തിലാണ്.
ചമ്മന്തി നമുക്ക് അരയ്ക്കാം.
എന്നെ പറയാൻ പറ്റുമോ? കാണിച്ചു തരാം കേട്ടോ.
എന്താ?
ഒരു വർഷങ്ങളെ, കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു പ്രോപ്പർട്ടിയിലാണ്. കാണിച്ചു തരട്ടെ? കണ്ടോ,
ആ, ഞാൻ അമ്മിക്കല്ലാണെന്നാ വിചാരിച്ചത്.
ഇത് അടവല, അടവല എന്ന് പറയുന്നത്. ഇത് അമ്മയുടെ പ്രോപ്പർട്ടി കേട്ടോ. അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. നമുക്ക് ഇതിനകത്ത് അമ്മേനെ കൊണ്ട് അരപ്പിക്കാം. അപ്പം നമുക്ക് ഇതിന് ഇത് ഒരുപാട് വർഷങ്ങളായി. ഇതെങ്ങാണ്ട് പണ്ട് അരി വാർക്കാനോ കഞ്ഞി വാർക്കാനോ അങ്ങനെ എന്തിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാ.
കഞ്ഞിവാ
ഇപ്പം ഞങ്ങളിങ്ങനെ ചമ്മന്തി അരച്ച് ചമ്മന്തി അരച്ച് വേണ്ടോ, ഇതിനകത്ത് കുഴി പോലെ കയ്യിൽക്കണ വെച്ചിട്ടാ ചമ്മന്തി അരക്കണേ.
പുഴിഞ്ഞു പോയി.
അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ നമുക്കറിയാമോ? ഞാൻ അമ്മയെ കൊടുക്കാം.
അറിവുള്ളവർ കമന്റ് ചെയ്യണം.
നമുക്ക് അമ്മച്ചിയായിട്ട് വയ്ക്കാം. അമ്മച്ചി ഇവിടെ റെഡി ആയിട്ട് ഇരിക്കും കേട്ടോ. നമുക്ക് അമ്മയുടെ പ്രോപ്പർട്ടി അമ്മച്ചിയുടെ കയ്യിലേക്ക് തന്നെ കൊടുക്കാം. ആഞ്ച അമ്മച്ചി പറയട്ടെ ഇതിനെ കുറിച്ച്.
ഇതുണ്ടല്ലോ, ഇതെൻ്റെ അച്ഛൻ, ഞാൻ കൊച്ചാറുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. അതിലാണ് ഞങ്ങൾ ചമ്മന്തി എന്നും സ്ഥിരം ചമ്മന്തിയാണ്. കപ്പ പുഴുങ്ങുവാണെങ്കിൽ കപ്പയും കാന്താരിമുളകും ഉള്ളിയും വെച്ച് ഞങ്ങൾ അരച്ച് അങ്ങനെ ഞങ്ങൾ തൊട്ട് കൂട്ടി എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കും.
എന്താ ഇതിനകത്ത് കുഴിയേ, നമ്മളിങ്ങനെ തൊട്ട് വെക്കണത് ഇങ്ങനെ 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 തൊട്ട് ഇങ്ങനെ തൊട്ട്.
അതെ, തൊട്ട് തൊട്ട് തൊട്ടാണ് ഞങ്ങൾ കപ്പ തിന്നണത്. എല്ലാവരും ഇങ്ങനെ ചുറ്റും ഇരുന്നിട്ട്, ചുറ്റും ഇരിക്കാന്ന് വെച്ചാൽ ഞാനും അച്ഛനും പിന്നെ അമ്മാവൻ്റെ മക്കളുണ്ടാവും. എനിക്ക് അമ്മയില്ലല്ലോ. അമ്മ ഒരു വയസ്സിൽ അമ്മ മരിച്ചു പോയിട്ട് ഞാനും എൻ്റെ അച്ഛനും അമ്മാവൻ്റെ പിള്ളേരും എൻ്റെ ഒരാങ്ങളയുണ്ട്, ഒരാങ്ങള. അങ്ങനെ ഞങ്ങൾ ആ വട്ടം ഇത് എല്ലാ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരു അടവല ഉണ്ടാക്കി കൊടുത്തു.
അപ്പൊ ഈ വട്ടം എന്തിനാ?
അപ്പോൾ എനിക്ക് ലാസ്റ്റ്, ഞാനല്ലേ ചെറിയ പിള്ള, എനിക്ക് ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അടവലയൊക്കെ ശരിയാക്കി എൻ്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കൂട്ടോ. അന്നേരം ഇങ്ങനെ ഒരു വിടവ് വന്നു. അന്നേരം അച്ഛനൊരു മരത്തിൻ്റെ കഷ്ണം റൗണ്ട് അടിച്ചിട്ട് വെച്ച് എനിക്ക് ഉണ്ടാക്കി തന്നതാണ്.
അതാണ്. ഇത് കഞ്ഞി വാർക്കാൻ ഇങ്ങനത്തെ സാധനല്ലേ?
ആ, അരി വാർക്കാൻ ഇത് അടവല. അടിച്ചേറ്റി എന്ന് പറഞ്ഞതുണ്ട്, പക്ഷെ അതെൻ്റെ ചേച്ചി കൊണ്ടുപോയി. പക്ഷെ എനിക്ക് കിട്ടിയത് ഇതാണ്.
എത്ര വർഷം പഴക്കമുണ്ടമ്മേ?
എനിക്ക് ഞാൻ കൊച്ചാർന്ന സമയത്ത് ഈ സാധനം ഉണ്ട്.
അപ്പൊ വർഷങ്ങള് പഴക്കമുള്ള
വർഷങ്ങൾ പഴക്കമുള്ളത്. എനിക്കിപ്പം തന്നെ 62 വയസ്സായി.
അമ്മനെ കണ്ടാ പറയോ?
ഇല്ല,
അപ്പൊ നമുക്ക് ചമ്മന്തി അരക്കാം.
ചമ്മന്തി അരി,
ഇതും കൊണ്ടാണ് അരിയണ.
ചമ്മന്തി അരക്കണ്ട ഈ നമുക്കെടുക്കാം. ഇതേട്ടാ കയ്യിൽ കണ വെച്ചിട്ടാട്ടോ നമ്മള്
അമ്മ അരിക്കണം.
ചമ്മന്തി അരച്ച് കപ്പ തിന്നുമ്പോൾ എന്ത് ടേസ്റ്റാന്നറിയാമോ?
നമ്മള് നേരത്തെ ചമ്മന്തി അരച്ചോണ്ടിരുന്ന വേറൊരു കയ്യിലല്ലായിരുന്നോ? ആ കയ്യിൽ തേഞ്ഞ് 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 അത് ഞങ്ങളിപ്പോ സോപ്പ് പൊടിയിലിട്ട് വെച്ചേക്കുവാ.
തേഞ്ഞ് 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 ഇല്ലാതെ വന്നു.
സോപ്പ് പൊടി കോരെ. ഇതാ അതെ നമ്മള് ഉപ്പെടുത്തില്ലല്ലോ.
ഇതുപോലെ
ഉപ്പ്
ഞാൻ ഉപ്പെടുത്തില്ല.
മുളകൊക്കെ ഞെട്ടി വറക്കി. എൻ്റെ വീട് ഹൈ റേഞ്ച്, അവിടെയൊക്കെ ഒരുപാട് മുളകും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇതിപ്പം ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ല. അങ്ങനെ നമ്മൾ മുളകൊക്കെ
ഇവിടെ ഇപ്പൊ കാന്താരി കുറെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ എന്താണാവോ ഒന്നുമില്ല.
ഉപ്പും കല്ലും ഉണ്ടോ?
ആ ഉപ്പും കല്ലുണ്ട്
ഒക്കെ തെറിച്ചു പോയി.
അപ്പൊ നമ്മൾ
തെറിച്ചു പോവും. നമ്മളത് അടുക്കി
ലേശം ഉപ്പും വെച്ചങ്ങ് അരയ്ക്കണം.
അരയ്ക്കുമ്പോ ടേബിള് കിടന്ന്.
മേശപ്പാട ടേബിളപ്പാടി കുലുങ്ങണു. ഗ്യാസിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ആ
ഞാൻ ചായ, കട്ടൻ ചായ.
അപ്പൊ അതങ്ങ് ഓഫ് ചെയ്തേ.
അച്ചാച്ചനോട് പറ.
പച്ചമുളകിന്റെ മണം
കാന്താരിയുടെ മണം വന്നട്ടോ.
ഔ,
കാന്താരിയുടെ മണം വന്നപ്പോ തന്നെ എരിവ്,
എരിവ് എന്തോരം ഉണ്ടെന്ന് മനസ്സിലാവും.
നല്ല മണം.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചമ്മന്തി.
ചമ്മന്തി അരച്ച് നമുക്ക് കപ്പ തിന്നണം. ഇത് അരച്ചിട്ട് ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ കൂടി
അയ്യോ, പുളി എടുക്കാൻ
അതെ,
ഒഴിച്ചാൽ,
മറന്നുപോയി.
പുളി വേണ്ട, പുളി ഇട്ടില്ലും കുഴപ്പമില്ല.
എനിക്ക് പുളി ഇട്ട ഇഷ്ടം.
അയ്യോ, ഇപ്പം തന്നെ വായിക്കൂടെ വെള്ളം വന്നു മണം കാന്താരിയുടെ.
ശരിയാ,
പക്ഷെ ഞാൻ എരിവൊന്നും കൂട്ടില്ല കേട്ടോ അങ്ങനെ. എന്നാലും ചെറുതായിട്ടൊക്കെ തൊട്ടൊക്കെ നിൽക്കും.
ഇങ്ങനെ അങ്ങോട്ട് തൊട്ടിട്ട് ഇങ്ങനെ കഴിയും.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ വെളിച്ചെണ്ണ
ചമ്മന്തി നമ്മുടെ റെഡിയായി. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ
ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ മതിട്ടാ.
ചമ്മന്തി സൂപ്പറായി. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമുക്ക് എരിവുണ്ടാവില്ല. ആ വായക്കട വെള്ളം ഊർന്നു.
ചമ്മന്തി ഇതേ അപ്പൂസിന് കൊതിയായിട്ട് പാടില്ല.
ചമ്മന്തി റെഡിയായി.
ചമ്മന്തി റെഡി ആയിട്ടാ. ഇനി നമുക്ക് കപ്പയും കൂടി എടുക്കാം. ഇനി നമുക്ക് കപ്പ എടുക്കാം. അപ്പൊ അതായത് നമ്മൾ വാഴയിലേക്ക് വെച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ആ കപ്പയും കിട്ടാലമ്മേ.
ആടെ
കപ്പയിട്ട്
കപ്പ തട്ടിക്കോ. കപ്പയും കട്ടൻ ചായ.
എന്നാ ഞാനിടാം. കൈ മാറ്റി.
അപ്പൂന് ധൃതിയായി.
പിന്നെ
അപ്പൂന് കൊതി പിടിച്ചാൽ കിട്ടണില്ല.
ആ
എന്നാ ഇനി നമുക്ക് ചമ്മന്തിയൊക്കെ ഇട്ട് അടിപൊളി ചമ്മന്തിയാ.
ഈ ചമ്മന്തിയുടെ ഇതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു കയ്യിൽ കൊടുക്കും, ബാക്കി ആ കയ്യിൽ നിന്ന് ഒരാള് പിന്നെ അച്ഛന് കയ്യില്, അച്ഛനും കപ്പ കഴിക്കാതിരിക്കും കേട്ടോ.
ഒരാള് കട്ടൻ ചായ.
അപ്പൂസും.
കട്ടൻ ചായ.
ഇതെന്റെ ചേച്ചിയുടെ കൊച്ചാണ്.
ഹലോ. ചായ. ഓ, തൊട്ടി പിടിച്ചാ കിട്ടുന്നില്ല.
കഴിക്കടാ, കഴിക്ക്.
നമുക്ക് കപ്പയിനാ നല്ല സൂപ്പറാ. ഓ, നല്ല എരിവാട്ടോ. ഓ.
എങ്ങനെയുണ്ടപ്പോ?
സൂപ്പർ.
ഞാൻ മുളക് കൂട്ടി കഴിച്ചില്ല, അപ്പഴാ കഴിക്കാം.
അച്ചായോട് പിന്നെ ചോദിക്കണ്ടല്ലോ. അച്ഛൻ നമ്മളൊക്കെ ഇത് എത്ര കഴിച്ചേക്കണല്ലേ അച്ഛാ?
നല്ല സ്വാദുണ്ട്.
ഇഷ്ടംപോലെ കപ്പ ഒക്കെ തിന്നിട്ടുള്ള ആളെ.
പിന്നെ
ചമ്മന്തിയും കപ്പയും.
ചമ്മന്തിക്ക് നല്ല എരിവാ.
എരിവ് വേണം, മീൻകറിയും വേണം.
കുഞ്ഞാവ എനിട്ടോ നോക്കിയേ, കുഞ്ഞാവിടെ ഒരു കരച്ചിൽ പോലെ. കുഞ്ഞുവാവോ നല്ല ഉറക്കാട്ടോ. അവളെ ഉറക്കി കെട്ടിക്കൊണ്ടാ ഞങ്ങള്.
ഉറക്കി കെട്ടിക്കൊണ്ടാ ഞങ്ങള് കപ്പ.
ഞാൻ നോക്കുന്നത്.
ദേ കട്ടൻ ചായയും കപ്പയും, കപ്പയും കട്ടൻ ചായയും.
കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയും കട്ടൻ ചായയും.
നല്ല മഴയാ പുറത്ത്. ഞാനും ഒരു കഷ്ണം കഴിക്കട്ടെ കേട്ടോ.
തരാം.
ഇച്ചിരി ഇച്ചിരി എനിക്ക്.
മധുരമല്ലേ?
അടിപൊളി, നല്ല കപ്പയാ. ദേ അടവല ഉണ്ടോ? ദേ ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ.
സൂപ്പർ.
ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ ചോറിനാ നേരത്തും. എന്നിട്ട് ഇങ്ങനെ നക്കും. അപ്പൊ എല്ലാവരും ചായ കുടിച്ചോ? ഇവിടെ കപ്പൊക്കെ തീരാറായി അല്ലേ? അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഞങ്ങളിത് തീർക്കട്ടെ, ചമ്മന്തി കപ്പയും തീർക്കട്ടെ. ടാറ്റാ.
Bye bye.
Bye.
അതെ.
ബൈ.
അച്ഛനും കപ്പ തിന്നുവാ. കപ്പ തീർക്കട്ടെ.
വായന കപ്പ ഒന്നും മിണ്ടാനില്ല.
അപ്പൊ ശരി എന്നാ.